നാദാപുരം സ്വദേശിയെ ഹണി ട്രാപ്പിൽ കുടുക്കി പണവും വാഹനവും ഉൾപ്പെടെ തട്ടിയെടുത്ത കേസിൽ രണ്ട് പ്രതികൾ പിടിയിൽ. മാഹി ചെമ്പ്ര പള്ളൂർ സ്വദേശിനി പുതിയ വീട്ടിൽ തെരേസ റോവിന റാണി, ധർമ്മടം നടുവിലോതി അജിനാസ് എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ പിടിയിലാവാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
മാനന്തവാടിയുള്ള സ്റ്റേഷൻ വരുന്നല്ലേ? റെയിൽവേ ട്രെയിൻ വന്നിറങ്ങിയ മാനന്തവാടി.
പരാതിക്കാരനെ പ്രതി താമസിക്കുന്ന വാടക വീട്ടിൽ വിളിച്ചു വരുത്തി മർദ്ദനത്തിനിരയാക്കി നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കുകയായിരുന്നു. പരാതിക്കാരന്റെ കൈവശമുണ്ടായിരുന്ന 1,06,500 രൂപയും മഹീന്ദ്ര താർ വാഹനവും പ്രതികൾ തട്ടിയെടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ചോമ്പാല പോലീസ് നടത്തിയ പരിശോധനയിൽ വാഹനം മാഹി ബൈപ്പാസിൽ നിന്നും പിടികൂടുകയായിരുന്നു. പ്രതികൾ വാടക വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ പ്രതികളെ വീട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു. ചോമ്പാല സിഐ ബി.കെ. ബിജുവിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ പി അനിൽകുമാറാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ പിടിയിലാവാനുണ്ട്. ഇവർക്കായി അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.